കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഈ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കേൾക്കൂ.
സാറേ നമസ്കാരം. ഞാൻ സാറിന്റെ പ്രവചനങ്ങളൊക്കെ എപ്പോഴും കേൾക്കാറുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തിരുവനന്തപുരത്ത് വന്ന് കണ്ടിട്ടുമുണ്ട്. സാർ, ഞാനൊരു കാര്യം പ്രധാനപ്പെട്ട് ചോദിക്കാനായിട്ടാണ്. നമ്മുടെ എറണാകുളത്ത് ഒരു അപകടം ഉണ്ടായല്ലോ, ഉമാ തോമസ്. അവർ എന്റെ ഭാര്യയുടെ പേരപ്പന്റെ മോളാണ്. അതായത് എന്റെ അമ്മായിച്ചന്റെ ചേട്ടന്റെ മോൾ ആണ് ഉമാ തോമസ്. അവർക്ക് സാറേ എങ്ങനെയാണ് അവർ കുഴപ്പമില്ലാതെ രക്ഷപ്പെടുമെന്ന് സാറ് പറഞ്ഞാലേ നമുക്ക് വിശ്വാസമുള്ളൂ. ഒന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും സാർ.
ഉമാ തോമസിന്റെ ഇതിൽ എനിക്കൊരു ഔട്ട്ലൈൻ കിട്ടിയതനുസരിച്ച് അവരുടെ അത് വന്നിട്ട് 28 മെയ് 1965 ആണ്. അത് സമയം അവൈലബിൾ അല്ല, ജനനസ്ഥലം അവൈലബിൾ അല്ല. പക്ഷേ അവരുടെ അശ്വതി നക്ഷത്രത്തിലായിട്ടാണ് വരുന്നത്. പക്ഷെ അവരുടെ എട്ടാം ഭാവത്തിൽ നോക്കുമ്പോൾ ശനിയുടെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മരണമൊന്നും സംഭവിക്കാനുള്ള ചാൻസ് ഇല്ല. ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണുന്നത്. അതിപ്പോ ഉടൻ നിങ്ങൾ വിളിച്ച് ചോദിച്ചത് കൊണ്ട് ഞാനത് പറയുന്നേ ഉള്ളൂ. ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ നെറ്റിൽ നിന്നാണ് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തത്. ബാക്കി കാര്യമൊന്നും കിട്ടിയില്ല. എന്തായാലും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് ഇപ്പൊ എന്റെ ഫസ്റ്റ് FIR എന്ന് പറയും, ഫസ്റ്റ് ഇൻഫർമേഷൻ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ്. പിന്നെ ബാക്കി അവരുടെ ഡേറ്റയിലും ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എങ്കിലും അവർ കുറെ നാൾ ചികിത്സിക്കേണ്ടതായിട്ട് വരും. പക്ഷെ അവർ മരണത്തിനോട് അടുക്കത്തില്ല. അത് അങ്ങനെയാണ് എട്ടാം ഭാവത്തിൽ കാണുന്നത്. ശനിയുടെ ക്ഷേത്രത്തിലാണ്, ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നും വരില്ല. അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. Okay, fine.
ഇതാണ് നാട്ടിലുള്ളവർക്കൊക്കെ അറിയേണ്ട ഒരു കാര്യം. ഞാനൊത്തിരി തിരക്കിലായിരുന്നു. സ്വാഭാവികമായിട്ട് ഇത് അദ്ദേഹം ചോദിച്ചു, അദ്ദേഹത്തിനെ പോലെ ഒരുപാട് പേര് ചോദിച്ചു. എല്ലാവർക്കും അദ്ദേഹം ചോദിച്ചപ്പോഴും മറുപടി കൊടുത്തു. ഇങ്ങനെ പലർക്കും മറുപടി കൊടുത്തുകൊണ്ടേയിരുന്നു. അദ്ദേഹം അവർക്ക് മരണമൊന്നും സംഭവിക്കില്ല എന്ന് അപകടം നടന്ന സമയത്ത് തന്നെ എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അവരെ അടുത്ത് പറഞ്ഞു. സ്വാഭാവികമായിട്ട് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അശ്വതി നക്ഷത്രമാണ്. പക്ഷേ അവർക്ക് രാഹുറിന്റെ സമയമാണ്. അവർക്ക് രാഹുർ 59 വയസ്സായി. 58 വയസ്സിൽ ഇത് നടക്കേണ്ടിയിരുന്നതായിരുന്നു. അപ്പോൾ അവർക്ക് 59 വയസ്സിലേക്ക് അവർ കടന്നു. അത് കാരണം 58-ലാണ് ഇങ്ങനെ എന്തെങ്കിലും നടന്നിരുന്നെങ്കിൽ ബുദ്ധിമുട്ടായിരുന്നേനെ. 2019 മുതൽ 2023 വരെ കണ്ടകശനി ആയിരുന്നു. 2023-ലാണ് അത് മാറിയത്. അപ്പോൾ ആ സമയത്ത് അവർക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല. അവർ തന്ന ഇത് വെച്ചിട്ടാണെങ്കിൽ ഈ ഡേറ്റ് ഓഫ് ബർത്താണ് അവരുടേതെങ്കിൽ അവർ അശ്വതി നക്ഷത്രത്തിൽ തന്നെയാണ് ജനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് രാഹുറിൻ്റെ സമയമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ആ രാഹുറിലുണ്ട്. കേതുവിനെ സംബന്ധിച്ചുള്ള രാഹുർ കുറച്ച് പ്രയാസമുള്ള, കേതുവിൽ ജനിച്ചവർക്ക് രാഹുർ കുറച്ച് പ്രയാസമാണ്. അവർ ജനിച്ചതിന് ശേഷം ഏറ്റവും മോശമായ സമയമാണ് രാഹുർ. അപ്പം അങ്ങനെയൊക്കെയാണ് പോണത്. ആ ഡേറ്റ കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അവിടെ നിൽക്കട്ട്, നമ്മളതിനകത്ത് പ്രശ്നവും കൂടെ വെച്ച് നോക്കും. ആ സമയത്ത് അവരുടെ ഡേറ്റ, ഒരു വ്യക്തിയുടെ ഡേറ്റ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ പ്രശ്നം വെച്ച് നോക്കാൻ പറ്റും. ദൈവനിർണയം, പ്രശ്ന നിർണയം, ജ്യോതിഷ നിർണയം, അങ്ങനെ മൂന്നാലഞ്ച് ശാസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ജ്യോതിഷ പ്രവചനം നടക്കുന്നത്. ഇവിടെ ഒന്നും വെളിവായില്ലെങ്കിലേ നമ്മൾ ഉപാസനാമൂർത്തിയോട് അതുമായിട്ട് സംവാദിക്കേണ്ടി വരുവുള്ളൂ. അങ്ങനെ എല്ലാ സമയവും അങ്ങനെ സംവാദിക്കാറില്ല, ഭഗവാനെ ശല്യപ്പെടുത്താറുമില്ല. സ്വാഭാവികമായിട്ട് അത്രത്തോളം എമർജൻസി കാര്യങ്ങൾ വന്നെങ്കിൽ മാത്രമേ അത് അത്ര സംവാദിക്കാതുള്ളൂ. ഇപ്പോൾ ഇത് ഇത്ര എമർജൻസി ആയിട്ട് എനിക്ക് ഇതൊക്കെ വെച്ച് നോക്കുമ്പം, കാൽക്കുലേഷനായിട്ട് വെച്ച് നോക്കുമ്പോൾ കൺഫ്യൂഷനൊന്നും വന്നില്ല. ഇവർ സുഖം പ്രാപിക്കും എന്ന് തന്നെയാണ് കണ്ടത്. പ്രശ്നം വയ്ക്കുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിച്ചവരടുത്തെല്ലാം അങ്ങനെ പറയേണ്ടി വന്നു. അത് വലിയ ദാരുണ്യമായ ഒരു കാര്യം തന്നെയാണ്. വളരെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണ്. മനുഷ്യന് അശ്രദ്ധ വരുമ്പോൾ അത് സംഭവിക്കുന്നത് കൊണ്ടാണ്. അത് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ എന്തായാലും അവരുടെ സമയം മോശം, മറ്റുള്ളവർക്കൊന്നും സംഭവിച്ചില്ല. ഇവിടെയാണ് ജ്യോതിഷത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഞാൻ വ്യക്തമായിട്ട്, ഇപ്പോൾ അദ്ദേഹമൊക്കെ എൻ്റെ അടുത്ത് വന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ളതാണ്, ഇവരുടെ റിലേറ്റീവ് ആയിട്ടുള്ള ആൾ. അപ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം പറയുന്നത് സാറ് പറഞ്ഞാലേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ എന്നാണ്. അതാണ് ആ ഒരു കോൺഫിഡൻസ്. അതാണ് ആ ഒരു അവരറിഞ്ഞവർക്കറിയാം, എന്നെ അറിഞ്ഞവർക്കും എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർക്കും ഒക്കെ അവർക്കതറിയാം. സാറത് പറഞ്ഞാൽ കറക്റ്റായിരിക്കും, അനുഭവ ഗുരു എന്ന് പറയും. മറ്റുള്ളവർ ഈ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കിതൊന്നും അറിഞ്ഞൂടാ. അറിഞ്ഞൂടാത്തവരടുത്ത് ഇപ്പോൾ നമ്മൾ ദുബായിൽ വന്നു, ദുബായിൽ ബുർജുമാൻ ഗലി, അതാർക്കും അറിഞ്ഞൂടാ. ബുർജുമാൻ മാൾ അറിഞ്ഞൂടാത്തവൻ്റെ അടുത്ത് വെളുക്ക വെളുക്ക ബുർജുമാൻ മാളിനെ കുറിച്ച് പറഞ്ഞിട്ട്, അപ്പോൾ അതിനൊന്നും പറഞ്ഞ് സമയം കളയാതെ നമ്മൾ നമ്മുടേതായ ഇതിൽ മറ്റുള്ളവർക്ക് പ്രയോജനം വരത്തക്ക രീതിയിൽ നമ്മളൊരുപാട് ആപത്തുകൾ തടഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരുടെ ധനം നശിക്കാൻ പോകുന്ന തടഞ്ഞിട്ടുണ്ട്. അതെല്ലാം കലിയുഗ ജ്യോതിഷന് മുൻകൂട്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് ജനങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമാണ്. ഇപ്പം തന്നെ നമ്മൾ നടത്തിയ പ്രവചനങ്ങളിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. അങ്ങനെ ഓരോരുത്തർ എഴുതി വെച്ച് ടിക്ക് ചെയ്ത് അയച്ചു തരികയാണ്. നാട്ടിൽ ആനയൊക്കെ ഇറങ്ങി ഒരുപാട് പേരെ കൊല്ലാണ്, അടുത്തടുത്ത് കൊല്ലാണ്. അതൊക്കെ മാസങ്ങളോളം നടന്നതാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ വാഹനം ഓട്ടിക്കുന്നവർ ഈ നക്ഷത്രത്തിലുള്ളവർ സൂക്ഷിക്കണം. ഇപ്പം ഇനി ഏത് ആക്സിഡൻറ്റ് നടന്നാലും നമുക്ക് അതിനെക്കുറിച്ചൊരു റിസർച്ച് നടത്താൻ പറ്റും. സ്വാഭാവികമായിട്ട് ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അതൊക്കെ അത്രത്തോളം അഗാധമായിട്ട് അത് പഠിച്ച് മനസ്സിലാക്കി എക്സ്പെർട്ടുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് വരുന്നത്. തീർച്ചയായും അത് നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കി കൊണ്ടുപോകണം. അല്ലാതെ അത് നമ്മൾ ആപത്ത് നമുക്ക് തടയാം, മുൻകൂട്ടി അറിഞ്ഞാൽ തടയാൻ പറ്റും, ഇല്ലെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്കത് നോക്കുമ്പോൾ അവരുടെ ഗ്രഹനില നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽ നോക്കുമ്പോൾ നമുക്കത് പറയാൻ പറ്റും. ഇനിയിപ്പോൾ തടയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ആ ഒരു രീതിക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കും. ഇങ്ങനെയൊക്കെയാണ് അതിനകത്ത് വരുന്ന ഒരു യൂണിവേഴ്സൽ പവർ നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. അത് ഭഗവാൻ എന്നൊക്കെ നമുക്ക് ഓരോരുത്തർ വിശ്വസിക്കുന്ന രീതിയിൽ അതിനെ നമുക്ക് വിശ്വസിക്കാം. അതൊക്കെ സത്യമായിട്ട് തന്നെ അത് ഭഗവാനെ കണ്ടിട്ടുള്ളവർക്ക് അതറിയാമോ. അല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞാൽ ഈ പൊട്ടക്കണ്ണ ആനയെ കണ്ടതുപോലെ അറിഞ്ഞൂടാത്ത അന്തം വിട്ട് നിൽക്കില്ലെങ്കിൽ അതിന് എന്തെങ്കിലും തർക്കുത്തരമോ ന്യായീകരണമോ ഒക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വാഭാവികമായിട്ട് 6-7 ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ വന്നിട്ട് 11-ാം തീയതി എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് 14-ാം തീയതി കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അത് കഴിയുമ്പം പിന്നെ കോഴിക്കോട് കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കൺസൾട്ടിങ് രീതി. ഇവിടെ എല്ലാം നമുക്ക് ഓഫീസുള്ളതാണ്. അപ്പോൾ ചിലവന്മാർക്ക് ഈ കൊഞ്ഞനം കുത്തണ അറിവില്ലാത്തവന്മാർക്ക് അത് അറിഞ്ഞുകൂടാ. അവന്മാർ വിചാരിക്കുന്നത് എറണാകുളത്ത് നിന്ന് ഇല്ല, അത് പാലക്കാടാണ്, പാലക്കാടല്ല കോഴിക്കോടാണ്, ഇങ്ങനെ ഞാൻ സഞ്ചരിച്ചു. ഇവിടെ എല്ലാം നമുക്ക് വിശാലമായ ഓഫീസുകളാണ് ഇവിടെ ഉള്ളത്. 3000 സ്ക്വയർ ഫീറ്റ് ഒരു ദിവസത്തേക്കാണ് ഈ ഓഫീസുകൾ നിങ്ങൾക്ക് വേണ്ടി റൺ ചെയ്യുന്നത്. അത് ഓരോയിടത്തും ബോർഡ് വെച്ചുള്ള ഓഫീസുകൾ, വലിയ ഓഫീസുകൾ ആണ്. അത് മാസത്തിൽ ഓരോ സ്ഥലത്ത് ഓരോയിടത്ത് സഞ്ചരിക്കും. ഈ അസൂയാലുക്കളും മറ്റുള്ള അറിവില്ലാത്തവരുമൊക്കെ ഇങ്ങനെ പറയും, എറണാകുളത്ത് നിന്ന് നേരെ പാലക്കാട്, പാലക്കാട് നിന്ന് കോഴിക്കോട്. അത് അവന് അങ്ങനെയുള്ളവർക്ക് ചിത്തഭ്രമമുള്ള ഒന്ന് രണ്ട് പേര് ഇതേപോലെ പറയും. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അസൂയ മൂത്തിട്ട് ആൾക്കാർക്ക് ചിലപ്പം കണ്ണ് കാണാതാവും. അതൊക്കെ അതാണ്. എന്ത് പറഞ്ഞാലും ഈ കുറേ കുരങ്ങന്മാർ ആനയുടെ പുറത്ത് കയറിയിരിക്കും. ആനയുടെ പുറത്ത് കയറി ഇരുന്നിട്ട് ആന അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോൾ ആനയ്ക്ക് കനക്കണമെന്ന് തോന്നും. അത് കുരങ്ങന്മാരുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രോബ്ലമാണ്. കുരങ്ങൻ കയറിയെന്ന് പറഞ്ഞാൽ ആനയ്ക്ക് കുലുക്കമൊന്നും വരില്ല. അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അങ്ങനെ അവന്മാരെയൊക്കെ പേര് പറഞ്ഞിപ്പോൾ വീഡിയോ ഇട്ട് അവന്മാരെ ഒന്നും ഫേമസ് ആക്കുന്നില്ല. അങ്ങനെയൊന്നും ഞാൻ ഫേമസ് ആക്കില്ല. അവനൊക്കെ കൊടുക്കേണ്ട മറുപടികൾ അവൻ്റെ കമൻറ്റ് ബോക്സിൽ നല്ല രീതിയിൽ തന്നെ അവന് മനസ്സിലാവുന്ന ഭാഷയിൽ എഴുതി വിടും. അതേ ചെയ്യുള്ളൂ. അല്ലാതെ അവനെയൊക്കെ വീഡിയോ ഇട്ട് നമ്മൾ അവനെയൊക്കെ ഇതാക്കുക പരസ്യം ചെയ്യില്ല. അത് നമ്മുടെ ഒരു രീതിയാണ്. പലരും എൻ്റെ അടുത്ത് പല കാര്യങ്ങളും വീഡിയോകളൊക്കെ അയച്ചിട്ട് പറയുമ്പോൾ ആ കമൻറ്റ്സ് ബോക്സിൽ പോയി നല്ല ഒന്നാം തരം കമൻറ്റ്സ് ഡയറക്റ്റായിട്ട് എഴുതിയിട്ട് വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവനൊക്കെ ആളെ കിട്ടാതെ വരുമ്പോൾ, അവനൊക്കെ ആളില്ലാതെ വരുമ്പോൾ അവനൊക്കെ ഓരോ കമൻറ്റ്സും എഴുതി, അല്ല അവനൊക്കെ ഓരോ ഡയലോഗ് വിട്ടിട്ട് ആൾക്കാരെ കൊണ്ട് അവനെയൊക്കെ ബ്രാൻഡ് ചെയ്യാൻ, ഇതൊക്കെ നമ്മൾ 10 വർഷം മുമ്പേ കളിച്ച കളികളാണ് അവന്മാർ ഇപ്പം കളിക്കണം. ഇനി പുതിയ വല്ല കളിയുണ്ടെങ്കിൽ പറ മോനെ ദിനേശ, എന്ന് പറഞ്ഞാണ് നമ്മൾ മുന്നോട്ട് പോണത്. നമുക്കിപ്പോൾ ഒരുപാട് കസ്റ്റമർ നിന്ന് തിരിയാൻ സമയമില്ല, അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. എങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഓരോന്നൊക്കെ അയച്ചു തന്നിട്ട് ഇതിന് മറുപടി കൊടുക്കണം, അതിന് മറുപടി കൊടുക്കണം. പിന്നെ കുറേയൊക്കെ ആകുമ്പോൾ ഞാനങ്ങ് മറുപടി കൊടുക്കും. പക്ഷേ വീഡിയോ ആയിട്ടൊന്നും കൊടുക്കില്ല. അങ്ങനെയൊക്കെ അവനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതൊക്കെ നമ്മൾ 10 വർഷത്തിന് മുമ്പേ കളിച്ച കളി അവനെല്ലാം ഇപ്പോൾ കളിക്കുകയാണ്. ഇനി പുതിയ എന്തെങ്കിലും ടെക്നോളജി ഉണ്ടെങ്കിൽ നമുക്ക് അറിയേണ്ടതായിട്ട് ഉള്ളൂ. ഇപ്പോൾ നമുക്കിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വിദേശത്ത് പോകേണ്ടതായിട്ടൊക്കെ വരും എന്നെനിക്ക് തോന്നുന്നു. ആൾക്കാർക്കെല്ലാം കലിയ ജ്യോതിഷം മതി. കലിയ ജ്യോതിഷൻ പറഞ്ഞാലേ അവർക്ക് വിശ്വാസമുള്ളൂ, വേറെ ആര് പറഞ്ഞാലും അവർക്ക് വിശ്വാസമില്ല. അത് ശരിയാണ്. അർജുൻ്റെ കാര്യവും ജോയുടെ കാര്യമൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ, എന്തുണ്ടെങ്കിലും വളരെ വ്യക്തമായിട്ട് പറയുന്നവനാണ് കലിയ ജ്യോതിഷൻ. 2025 പല പ്രവചനങ്ങളും ഇന്നാളാരോ പറഞ്ഞു, സാറ് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വർഷത്തിൽ പ്രവചനങ്ങൾ നടത്തണം എന്നാണ് പറയുന്നത്. അതെല്ലാം തീർന്നു പോകും പെട്ടെന്ന്. ഇപ്പോൾ ജനുവരി ആവുന്ന മുമ്പേ തന്നെ പല പ്രവചനങ്ങളും പൂർത്തീകരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. തീർച്ചയായും നിങ്ങളുടെയൊക്കെ സ്നേഹം, എന്നെ സ്നേഹിക്കുന്നവരുടെ ആ ഒരു സ്നേഹമാണ് അതിന് കാരണം. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് തന്നെ, അദ്ദേഹം അവരുടെ റിലേറ്റീവാണ്. സാറ് പറഞ്ഞാലേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ. ഇത് ഞാൻ പറയണതല്ല. ഇതുപോലെ നൂറുകണക്കിന് ക്ലിപ്പ് വരും. അതൊക്കെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ സമയം കിട്ടില്ല. മറ്റേതൊക്കെ ഓരോരുത്തന്മാർക്കും ഓരോന്ന് കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതേപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്ലിപ്പുകൾ വാട്സപ്പിൽ വരും. അതൊക്കെ എടുത്തിടാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് എത്ര നിങ്ങൾക്ക് ഒരു 3 മണിക്കൂറൊന്നും കേട്ടാൽ തീരൂല്ല. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ അതിനൊന്നും സമയമില്ല. തിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ തിരക്കിന്മേൽ തിരക്കിലേക്ക് വരുന്നു. അപ്പോൾ എന്തായാലും 6-ാം തീയതി മുതൽ വീണ്ടും കൺസൾട്ടിങ് കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരുപാട് പേര് വാട്സപ്പിൽ അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അതെല്ലാം ക്ലിയർ ചെയ്തു. അതെല്ലാം വളരെ വ്യക്തമായിട്ട് കല്യാണത്തിൻ്റെ ഇതിൻ്റെയൊക്കെ അത്യാവശ്യമായിട്ട് അയക്കുന്നവർക്ക് അതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു. അപ്പം നമുക്ക് നിങ്ങളെല്ലാ പേരും നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഉമാ തോമസ്. ഉമാ തോമസിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കും. ഞാനും പ്രാർത്ഥിച്ചു. അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അവർ വീഴുന്നതെന്ന് അറിഞ്ഞപ്പം തന്നെ അവർക്ക് വേണ്ടി ഞാൻ അങ്ങനെ എനിക്ക് തോന്നത്തില്ല. ചില സമയം എനിക്കിങ്ങനെ ഉൾവിളി, ഒരു ദിവസം അന്നേ ദിവസം ഒരു രാത്രി 12 മണിയൊക്കെ ആയപ്പോൾ എനിക്കൊരു ഉൾവിളി ഉണ്ടായി. അവരുടെ രൂപം മനസ്സിൽ വന്നു, പ്രാർത്ഥിക്കാൻ തോന്നി, അവർ രക്ഷപ്പെടണേ എന്ന് പ്രാർത്ഥിച്ചു. ഇങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ ചിലത് തോന്നിക്കും. അപ്പോൾ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കും. ശിവഭഗവാനോട് അപേക്ഷിക്കാൻ വേണ്ടി ജനങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾവിളി ഉണ്ടായതായിരിക്കാം. ഞാനത് പ്രാർത്ഥിച്ചു. തീർച്ചയായും അവർ തിരിച്ചു വരും എന്ന് അവർ അപ്പം തന്നെ പറഞ്ഞു. അവർ വീഴുന്ന ഉടൻ തന്നെയാണ് ആൾക്കാർ ഇതേപോലെ ചോദിച്ചത്, എന്തുണ്ടെങ്കിലും അവർക്കിപ്പോൾ ഒരു ഇതുണ്ട്, കേരളത്തിൽ ഒരു പ്രവാചകനുണ്ട്, അദ്ദേഹത്തിനോട് ചോദിക്കാം എന്നുള്ള ഒരു രീതിയിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളും അപ്പം തന്നെ അത് പറയും.
പറഞ്ഞിട്ട് അത് ക്ലിയറാക്കും. അപ്പം ഇത് ഇങ്ങനെ ചോദിച്ചു, ഉടൻ തന്നെ ഞാനത് പറഞ്ഞു. അവരുടെ ഡീറ്റെയിൽ ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും അത് അവരുടെ ഇതിലേക്ക് പറഞ്ഞു കഴിഞ്ഞു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. അവർക്ക് നല്ലതായിട്ട് വരട്ടെ എന്ന് ഞാൻ എൻ്റെ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. ഏതൊരു വ്യക്തിക്കായാലും, അവർക്ക് മാത്രമല്ല സാധാരണക്കാർക്കും ഒരുപാട് പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എന്നാൽ ഇനി ഇത് കേട്ടിട്ട് ഓരോരുത്തന്മാർ പറയും അവർ MLA ആയതുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്, അല്ലെങ്കിൽ അവർ മന്ത്രി ആയതുകൊണ്ടാണ്. അങ്ങനെയൊന്നുമില്ല. മഹാദേവന് സർവ്വജീവജാലങ്ങളും തുല്യരാണ്. എത്രയോ പേര് ഓരോ ദിവസം എനിക്ക് വേണ്ടി മെസ്സേജ് അയക്കുന്നു, എനിക്ക് പ്രാർത്ഥിക്കണം, അത് ചെയ്യണം, എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ അതൊക്കെ പറയുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യമായിട്ട് വരുന്നത്. അതൊക്കെ ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാ പേർക്കും ശരിയായിട്ട് തന്നെ വരുന്നു. അതിൻ്റെ 100 100 ഉത്തമ ഉദാഹരണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തതുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കാൻ തുടങ്ങി. അതിന് മുമ്പേ ഞാൻ അഡ്വാൻസായിട്ട് ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. അപ്പോൾ എറണാകുളത്ത് 11-ാം തീയതി എന്നെ വന്ന് കാണാം, പാലക്കാട് 14-ാം തീയതി എന്നെ വന്ന് കാണാം, താമരശ്ശേരി സിറ്റി മോളിൽ 18-ാം തീയതി. അപ്പോൾ വരുന്നവരൊക്കെ എന്നെ വിളിച്ചിട്ട് വരണം, വിളിച്ച് പറഞ്ഞിട്ട് വരണം. അപ്പം എത്ര തിരക്കുണ്ടെങ്കിലും ഒരു 10ഓ 15ഓ പേർക്കേ അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യാദ്യം എന്നെ കണ്ടുപോവാം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.